Hello everyone, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റിലോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ BA psychology ഹോണേഴ്സിലെ ഫസ്റ്റ് ഇയറിലെ പൊതുവെ എല്ലാവർക്കും കുറച്ച് ടഫാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു പേപ്പർ. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് എക്സാമിനും അല്ലെങ്കിൽ ഭാവിയിൽ സൈക്കോളജിക്കൽ റിസർച്ച് ചെയ്യുന്നതിനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആകുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ട് പരിചയപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് പഠിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ സബ്ജക്റ്റിന്റെ പേരാണ് statistical method for psychological research 1 എന്ന് പറയുന്ന പേപ്പർ. അതിന്റെ പേപ്പറിന്റെ കോഡ് bpcc104. അപ്പോൾ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡിനെ കുറിച്ചിട്ട്, സൈക്കോളജിക്കൽ റിസർച്ചിന് ആവശ്യമായിട്ടുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സിനെ കുറിച്ചിട്ട് പഠിക്കുന്ന ഒരു പേപ്പറാണിത്. അപ്പോൾ ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ psychology യിൽ നിന്ന് മാറിയിട്ട്, psychology യിൽ നിന്ന് മാറി എന്ന് ഞാൻ പറയുന്നത് സൈക്കോളജിക്കൽ ടേംസുകളുടെ ആ ഒരു കാര്യങ്ങൾ തിയറീസ് എന്നൊക്കെ ഒന്ന് മാറിയിട്ട് കുറച്ചും കൂടെ ഒരു മാത്തമാറ്റിക്കൽ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പേപ്പറാണ് ഈ statistical methods of psychological research എന്ന് പറയുന്ന ഈ ഒരു പേപ്പർ. അപ്പോൾ ഈ ഒരു പേപ്പറിനെ കുറിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒക്കെയാണ് നമ്മൾ ഈ ഒരു പേപ്പറിലൂടെ ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പേപ്പറിലോട്ട് കടക്കാം. അപ്പോൾ ഈ ഒരു പേപ്പറിൻ്റെ സിലബസിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് പ്രധാനമായിട്ടും നമുക്ക് 4 ബ്ലോക്കുകളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ആണ്. അതിൽ പ്രധാനമായിട്ടും എന്താണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡ്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുന്ന അല്ലെങ്കിൽ പരാമർശിക്കുന്ന ഒരു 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 ബ്ലോക്കാണ് ഈ ഇൻട്രൊഡക്ഷൻ ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും 2 യൂണിറ്റുകളാണ് ഉള്ളത്. അതിൽ ഇൻട്രൊഡക്ഷൻ ടു സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു യൂണിറ്റ്, അതേപോലെ തന്നെ data organisation and graphical representation, എങ്ങനെയാണ് ഡാറ്റകളെ ഓർഗനൈസ് ചെയ്യുന്നത്, ഡാറ്റ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കുക. അതേപോലെ തന്നെ എങ്ങനെയാണ് അതിൻ്റെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ വരുന്നത് എന്നുള്ളത്. രണ്ടാമത്തെ ഒരു ബ്ലോക്ക് ഡീൽ ചെയ്യുന്നത് measure of central tendency and variability എന്നുള്ളതാണ്. അതായത് എന്താണ് ഈ ഒരു പിന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ചെറുപ്പത്തിലുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്ന മീഡിയം മോഡ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. അപ്പോൾ അതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ അതേപോലെ തന്നെ മെഷർ ഓഫ് വേരിയബിലിറ്റി എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടൊക്കെയാണ് ഈ ഒരു ബ്ലോക്ക് ഡീൽ ചെയ്യുന്നത്. പ്രധാനമായിട്ടും അതിൽ 3 യൂണിറ്റുകളാണുള്ളത്. ഒന്ന് എന്താണ് മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുന്ന ഒരു യൂണിറ്റ്, രണ്ടാമത്തത് എന്താണ് മെഷർ ഓഫ് വേരിയബിലിറ്റി എന്ന് പറയുന്ന ഒരു യൂണിറ്റ്, മൂന്നാമത്തത് എങ്ങനെയാണ് ഈ മെഷർ ഓഫ് വേരിയബിലിറ്റി കമ്പ്യൂട്ട് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുന്ന മൂന്നാമത്തെ ഒരു യൂണിറ്റ്. മൂന്നാമത്തെ ബ്ലോക്ക്, രണ്ട് ബ്ലോക്കുകൾ നമ്മൾ പരിചയപ്പെട്ടു. മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് കോറിലേഷൻ എന്നുള്ള ഒരു ബ്ലോക്കാണ്. ഇതിൽ പ്രധാനമായിട്ടും നമുക്ക് തന്നെ അറിയാൻ പറ്റും എന്താണ് ഈ കോറിലേഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുക എന്നുള്ളതാണ് ഈ ഒരു ബ്ലോക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതിൽ പ്രധാനമായിട്ടും രണ്ട് യൂണിറ്റുകളാണ് നമുക്കുള്ളത്. അതിലൊന്ന് കോറിലേഷൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു യൂണിറ്റ് വരുന്നത്. രണ്ടാമത്തെ ഒരു യൂണിറ്റ് എങ്ങനെ നമുക്ക് കോറിലേഷൻ കാൽക്കുലേറ്റ് ചെയ്യാം അല്ലെങ്കിൽ കമ്പ്യൂട്ട് ചെയ്യാം, നമുക്ക് എങ്ങനെ കോറിലേഷൻസ് വാല്യൂസുകൾ കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുന്ന ഒരു യൂണിറ്റാണ് പിന്നീട് വരുന്നത്. പിന്നെ ലാസ്റ്റത്തെ ഒരു ബ്ലോക്ക്, അങ്ങനെ നാലാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് എന്താണ് ഈ നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളതാണ് നാലാമത്തെ ബ്ലോക്കിന്റെ പേര്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമുക്ക് തന്നെ അറിയാൻ പറ്റും നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുക എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഒറ്റ യൂണിറ്റാണ് വരുന്നത്. അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ബ്ലോക്കിന്റെ പേര് തന്നെയാണ് നോർമൽ പ്രോബബിലിറ്റി ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത്. അങ്ങനെ 4 ബ്ലോക്കുകളിലായിട്ട് 8 യൂണിറ്റുകളാണ് നമുക്ക് മൊത്തമായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റിലൂടെ മൊത്തമായിട്ട് പഠിക്കുന്നത്. നിങ്ങൾക്കൊരു ഓവറോൾ ഐഡിയ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വിചാരിക്കുന്നു. ആദ്യത്തെ ബ്ലോക്കുകളിൽ നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് എന്താണെന്നുള്ളതിനെ പരിചയപ്പെടുന്നു. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ് ആയിട്ട് നമ്മൾ അതിൽ മെഷർ ഓഫ് സെൻട്രൽ ടെൻഡൻസിയും മെഷർ ഓഫ് വേരിയബിലിറ്റിയും കുറിച്ചിട്ട് പറയുന്ന രണ്ടാമത്തെ ബ്ലോക്ക് വരുന്നു. പിന്നെ കുറച്ചും കൂടെ നമ്മൾ ഉള്ളിലോട്ട് ഇറങ്ങിയിട്ട് ബ്ലോക്ക് 3 കോറിലേഷൻ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയുന്നു. നാലാമത്തത് നമ്മൾ എന്താണ് ഈ നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുന്ന 4 ബ്ലോക്ക്. അങ്ങനെ ഈ 4 ബ്ലോക്കുകളിലായിട്ട് 8 യൂണിറ്റുകളാണ് നമ്മൾ ഈ ഒരു ഹോൾ സബ്ജക്റ്റിൽ ഡീൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്.